കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി വിജയിച്ച സന്തോഷ് കണിയാമ്പറമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ശശികല സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച സന്തോഷ് കണിയാമ്പറമ്പിൽ കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കായംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
കായംകുളം മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട്
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷ് കണിയാമ്പറമ്പിൽ
നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിലും ശ്രീനാരായണ ഗുരുദേവനാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന്
Vice chairman J Adarsh, general superintendent Sini തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയിടം ക്ഷേത്രത്തിന് സമീപത്തു നിന്നും പ്രകടനമായാണ് നഗരസഭയിലേക്ക് സന്തോഷ് കണിയാമ്പറമ്പിലും സംഘവും എത്തിച്ചേർന്നത്. BJP മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ്, BJP സംസ്ഥാന കൗൺസിൽ അംഗം പാറയിൽ രാധാകൃഷ്ണൻ, BDJS മണ്ഡലം പ്രസിഡന്റ് PS ബിബി, മറ്റ് നേതാക്കളായ P P Pradeeplal, S Devarajan, PK Saji, Omana Anil, Rajasree Kamath, Lekha Muraleedharan, Madhu, Rajesh Kochayyath, Subhash Kadakkappallil, കവിത തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ UDF, LDF കൗൺസിലർമാർ ആരും പങ്കെടുത്തിരുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചതാണെങ്കിലും ജനാധിപത്യ സംവിധാനത്തിന് ഇത് ഭൂഷണമല്ലെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് പറഞ്ഞു. CD net news, Kayamkulam.